ഇന്നലെ ഇങ്ങനെ ചുമ്മാ നോക്കിയപ്പോഴേ നാട്ടിൽ നിന്ന് പപ്പ കൊടുത്തു വിട്ട ഏത്തപ്പഴം കറക്കാൻ തുടങ്ങിയേക്കുന്നു. ഏത്തപ്പഴം അല്ലേ തന്നെ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. എന്നാൽ പിന്നെ അത് വെച്ചിട്ട് ഇച്ചിരി ബോളി ഉണ്ടാക്കുവാണെങ്കിൽ വീട്ടിലെല്ലാവരും കഴിക്കും. അങ്ങനെ ബോളി ഉണ്ടാക്കാൻ കയറുന്നതാണേ. അതിൻ്റെ മണ്ടയല്ല ആ ചെള്ള് പോലെ ഇരിക്കുന്നത് ചെള്ളൊന്നുമല്ല കേട്ടോ, എള്ളിൻ്റെ പാത്രം മറിഞ്ഞു വീണതാണ്. എന്നാ നിർത്തില്ല, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. അങ്ങനെ ഏത്തപ്പഴമൊക്കെ ഉണ്ടാക്കി, ഛേ ബനാന ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. അങ്ങനല്ലല്ലോ, ഏത്തപ്പഴം ബോളി, ഏത്തയ്ക്കാ ബോളി, ആ അത് തന്നെ ഏത്തയ്ക്കാ ബോളി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും കൂടെ ചെയ്തേക്കാന്ന്. നാട്ടിൽ നിന്ന് മമ്മി കൊടുത്തുവിട്ട നല്ല ഒന്നാന്തരം ചക്കപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ.
ചക്കപ്പഴം എന്ന്
പറഞ്ഞാൽ നമ്മുടെ ചക്ക ഇങ്ങനെ മിക്സിയിലടിച്ച് ഫ്രീസ് ചെയ്ത് തന്നു വിടുകയല്ലേ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടേ എന്നാൽ ഇച്ചിരി കുമ്പിളുണ്ടാക്കിയേക്കാന്ന്. അതാകുമ്പം ജസ്റ്റ് രാവിലെ പോകുന്നതിന് മുമ്പേ കഴിച്ചിട്ടും പോക്കോളും. അങ്ങനെ അതിനകത്ത് കുറച്ച് അരിപ്പൊടിയും കുറച്ച് തേങ്ങായും കുറച്ച് ജീരകവും കുറച്ച് മല്ലി ഛേ മല്ലിപ്പൊടിയും എന്തുവാ അല്ലേ, കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല അസൽ കുമ്പിളിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. നാട്ടിൽ നിന്ന് മമ്മി എടനേലയും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന കുമ്പിളിൻ്റെ ഇലയുടെ പേരല്ലേ എടനേല. നിങ്ങളുടെ നാട്ടിൽ അതിനെ അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെ എടനേലയൊക്കെ എന്നാൽ പിന്നെ വാടി പോകുന്നതിന് മുമ്പ് അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച് കയറുമ്പോൾ അങ്ങ് ഉണ്ടാക്കിയില്ലല്ലേ, ചിലപ്പോൾ അങ്ങ് മടിയാന്നേ.
ഈ ഒരു മൂഡ്
അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാലും ജസ്റ്റി ഒന്നും വന്നിട്ടില്ല, ഇഷ്ടം പോലെ സമയമുണ്ട്, ഓഫീസിൽ നിന്ന് വരുമ്പം ജസ്റ്റിക്ക് ചെറവറ എടുത്ത് തിന്നാലോ. അങ്ങനെ കുമ്പിളുണ്ടാക്കാൻ കയറുക കേട്ടോ. നമ്മുടെ കുമ്പിൾ കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ ആർക്കെങ്കിലും?
ഈർക്കിൽ വെച്ച് കുത്തുന്നു, അല്ലെ തുറന്നു വെച്ചേക്കുന്നു. ശരിക്കും ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ കുത്തി വെക്കണം. ഇതിനാണ് കുമ്പിള് കുത്തുക എന്ന് പറയുന്നത്. മറ്റേത് കുമ്പിള് കുത്തിയിട്ടില്ല അല്ലേ?